നമസ്കാരം. സ്ത്രീ അബലയല്ല, പ്രതികരണശേഷിയുടെ മൂർത്ത രൂപമാണ്. ഈ അഴിച്ചിട്ട മുടിയുമായി ദ്രൗപദിയെ പോലെ എന്നും എക്കാലവും എല്ലാ പുരുഷാധികാരത്തിന്റെയും എല്ലാ ധർമ്മങ്ങളുടെയും എല്ലാ യുദ്ധങ്ങളുടെയും കുരുക്ഷേത്ര ഭൂമിയിൽ ഞാൻ കാത്തിരിക്കും. അവസാനത്തെ ദുശാസനനും അവസാനിക്കും വരെ. സ്ത്രീ പുരാണങ്ങളിൽ, ഇതിഹാസങ്ങളിൽ, ചരിത്രങ്ങളിൽ, കഥകളിൽ, കവിതകളിൽ, ഭൂമിയിൽ, എന്തിന് സ്വർഗത്തിൽ പോലും ദുരിതങ്ങൾ ഏറ്റുവാങ്ങുവാനായി വിധിക്കപ്പെട്ടവൾ. പകിട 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 പകിട. പന്ത്രണ്ട് അഷ്ടൈശ്വര്യങ്ങളും അതുല്യ പരാക്രമികളുമായ സഹോദരങ്ങളെ, ചൂതുകളിൽ നഷ്ടമായ പാണ്ഡവകുലജാതനായ യുധിഷ്ഠിര, നിനക്കിവളെ വീണ്ടെടുക്കണ്ടേ? പണയം വെക്കാൻ ഇനിയുമുണ്ടല്ലോ നിങ്ങളുടെ ധർമ്മപത്നി ദ്രൗപദി. ഈ ശകുനി ഒരിക്കൽ കൂടി ചൂതുകളികളുടെ മാന്ത്രിക വിദ്യകൾ നിങ്ങൾക്ക് കാട്ടിത്തരാം. പകിട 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 പകിട. പന്ത്രണ്ട് നടക്കാം. കൃഷ്ണ ഭഗവാനെ, കൗരവ രാജധാനി കണ്ണുമൂടി കെട്ടിയ സദാചാര ബോധത്തിന്റെ മുന്നിൽ നിരാലംബയായ സ്ത്രീ അപമാനിതയാവുന്നത് അങ്ങ് കാണുന്നില്ലേ? എന്നെ അപമാനിക്കാൻ ശ്രമിച്ച ദുശാസന, നിന്റെ ഹൃദയരക്തത്തിൽ കൈമുക്കി എന്റെ അഴിഞ്ഞു വീണ ഈ കാർക്കൂന്തൽ കെട്ടിവെക്കുന്ന ദിവസത്തിനായി ഞാൻ കാത്തിരിക്കും. എന്താ ഒമ്പത് ശക്തികളുള്ള ഒരാളുടെ ഭാര്യയെ ചേർത്ത് വെച്ച് ഭിത്തി പണിയുക? ഒരു സ്ത്രീയെ ബലി കൊടുത്തിട്ടാണെങ്കിലും കാര്യം അങ്ങോട്ട് പൂർത്തീകരിക്ക. നിങ്ങൾ ആരും കരയണ്ട. ചാച്ചനത്തെ ധിക്കരിക്കാൻ നമുക്കാവില്ലല്ലോ. എന്നെ ചേർത്ത് ഭിത്തി പണിതോളൂ. പക്ഷെ എന്റെ കുഞ്ഞ് കരയുമ്പോൾ എനിക്ക് അവളെ വാരിയെടുത്ത് മുലയൂട്ടണം. നിങ്ങൾ എന്റെ മാറും ഇരു കൈകളും മൂടരുത്. ഒരമ്മയുടെ അവകാശം നിഷേധിച്ച് കളയല്ലേ തമ്പുരാക്കന്മാരെ. ഹേ ശൂർപ്പണഖേ, മദാലസ ഭാവം കാട്ടി പുരുഷന്മാരെ പ്രലോഭിപ്പിക്കുന്ന കാമരൂപിണി, നിന്റെ വാരണവും മൂക്കും ഞാനിതാ അരിഞ്ഞു വീഴ്ത്തുന്നു. അരുത് പ്രഭു, രാക്ഷസകുല ജാതിയാണെങ്കിലും ഞാനും ഒരു പെണ്ണല്ലേ. പ്രണയിച്ച് പുരുഷനൊത്ത് ജീവിച്ച ഒരു കുഞ്ഞിനെ നൊന്ത് പ്രസവിക്കുവാനും അതിനെ മുലയൂട്ടുവാനും ഞാനും ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്?
ഹേ രാമ, പുരുഷാധികാരത്തിന്റെയും പുരുഷഗർവിന്റെയും പുരുഷശക്തിക്ക് മുന്നിൽ ഒരു കാട്ടുപെണ്ണിന്റെ നിസ്സഹായത, മാതൃത്വം നിഷേധിക്കപ്പെട്ട കാട്ടാള നീതി. നിങ്ങൾക്കറിയാമോ, ഒന്നും രണ്ട് ദിവസമല്ല, നാൽപ്പത് ദിവസം എന്റെ പൊന്നുമോളെ കാണാതെ, അവളെവിടെയാന്നറിയാതെ ഞാൻ അനുഭവിച്ച വേദന അറിയാമോ നിങ്ങൾക്ക്? ഒടുവിൽ നാപ്പത്തി മൂന്നാം ദിവസം കീറി പറഞ്ഞൊരു പഴന്തടി പോലെ മോളെ പാതി ജീവനോടെ ആണെങ്കിലും എനിക്ക് എന്റെ മോളെ തിരികെ കിട്ടിയല്ലോ. ഏതെങ്കിലും ഒരോടയിൽ ചീർന്നു മൂടി കിടന്നില്ലല്ലോ എന്റെ കുട്ടി. എല്ലായിടത്തും എവിടെയും അവരുണ്ട്. ബസ് സ്റ്റാൻഡിൽ, റോഡിൽ, ആളില്ലാ കമ്പാർട്ട്മെന്റിൽ. ആരാ ആരാ നിങ്ങൾ? എന്താ നിങ്ങൾക്ക് വേണ്ടത്?
எனக்குன்ன வேணும். வா வா வாடி.
അരുത്, എന്നൊന്നും ചെയ്യരുത്, ഞാനൊരു പാവമാ.
ஏ சத்தப்படாத, இங்க உன்னை காப்பாத்துறங்க இங்க யாருமே இல்ல. வாடி.
അരുത്, എന്നൊന്നും ചെയ്യരുത്. ആ, എന്റെ പൊന്നു മോളെ, എന്റെ പൊന്നു മോളെ, കണ്ണു തുറന്ന അമ്മയൊന്ന് നോക്കടി. എന്തിനാ ഈശ്വര സ്ത്രീകൾക്ക് ഇങ്ങനൊരു ദുരിതം? ഞങ്ങൾ സ്ത്രീകൾ നിങ്ങൾക്ക് അമ്മയല്ലേ, ഭാര്യയല്ലേ, മകളല്ലേ, പെങ്ങളല്ലേ? എന്തേ നിങ്ങളത് മറന്നു പോകുന്നു? എന്തേ നിങ്ങളത് മറന്നു പോകുന്നു? ഇന്നും അന്നും ഒന്നുപോലെ ആയിരിക്കില്ല. വേട്ടനായ്ക്കളുടെ പല്ലിൽ നിന്നും വീണ്ടുകയറിയ നെഞ്ചുമായി അവൾ ഉയർത്തെഴുന്നേൽക്കും. പുരുഷാധികാരത്തിന്റെ ഭരണ സമസ്യകൾ തിരുത്തിക്കുറിക്കാൻ. നന്ദി, നമസ്കാരം.